നമ്മുടെ ബഹുമാന്യ ശാരദാമ്മ പറഞ്ഞ ഒരു അഭിപ്രായത്തെ പിന്തുടർന്നാണ് പലരും ഇത് പറയുന്നത്. അത് ശാരദാമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എനിക്കറിയില്ല. കാരണം ശാരദാമ്മയ്ക്ക് പേരും പ്രശസ്തിയും കിട്ടിയ മലയാള സിനിമയിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഉർവശി പട്ടം കിട്ടിയ ശാരദാമ്മയ്ക്ക് മലയാള സിനിമയിൽ അഭിനയിച്ചത്. അക്കാലത്ത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ശാരദാമ്മ പറഞ്ഞ തെറ്റാണ്. കാരണം ഉദയ കോട്ടേജിൽ ഈ അടുത്ത കാലം വരെ പൊളിക്കായിട്ടിരുന്ന ഒരു വീട് sarada കോട്ടേജ് എന്നാണ് പറയുന്നത്. നസീർ കോട്ടേജ്, സത്യൻ കോട്ടേജ്, അങ്ങനെ അവർക്ക് കോട്ടേജുകൾ കൊടുക്കുന്നു. ഈ അടിസ്ഥാന സൗകര്യങ്ങളെ എല്ലാ സിറ്റികളിലും ഉണ്ട്. അത് വെറുതെ പറയുന്നതാണ്. വെറുതെ അതായത് ഔട്ട്ഡോർ യൂണിറ്റ്, ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകൾക്ക് വരുമ്പോഴത്തേക്കാണ് താങ്കൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്ന് വരുന്ന സിനിമാ ലൊക്കേഷനുകളിൽ ബാത്റൂം സൗകര്യം ഉണ്ടോ എന്നുള്ളതാണ് അങ്ങനെ സംശയം. തീർച്ചയായിട്ടും പുറത്ത് സെറ്റ് ഇടുന്ന പുറത്ത് പത്തോ ഇരുപതോ ബാത്റൂമുകൾ ഇടുന്നുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിലാണ് ഈ ഇതിനെക്കുറിച്ചൊരു ഒരു ആക്ഷേപം വരുന്നത്. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ആക്ഷേപം ഉയർന്നത്? ഔട്ട്ഡോർ ഷൂട്ടിംഗ് സൗകര്യമുണ്ട്. ഔട്ട്ഡോർ യൂണിറ്റിന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഈ വെയിലത്താണ് ആൾക്കാർ നിൽക്കുന്നത്. അപ്പൊ എന്താ കുറച്ചു നേരം വെയിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈ ഒരു ഫ്രെയിം വെച്ച് കഴിയുമ്പോൾ ആ ഫ്രെയിമിന്റെ അടുത്ത് നായകൻ നായിക തൊട്ട് പുറകിൽ പച്ച ഷർട്ട് ആളായിട്ട് പുറകിൽ ചുമന്ന ഷർട്ട് ആളാണെന്നുണ്ടെങ്കിൽ ഈ പച്ച ഷർട്ടിട്ട ആൾ വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഞാൻ ബാത്റൂമിലേക്ക് പോകുന്നുള്ളൂ. ഇവിടെ ഷോർട്ട് അടിയായി വരുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ കാണില്ല. അപ്പൊ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം വെയിൽ കൊള്ളാതിരിക്കാൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂകളാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫെഫ്ക എന്ന് പറയുന്നതിലെ ജൂനിയർ ആർട്ടിസ്റ്റ് സബ്ജക്ട് ആ സംഘടന ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ പോലും ഞങ്ങളുടെ നേതാവ് ആ വിഷയത്തിൽ ഇടപെടുകയും വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫെഫ്ക എന്ന് പറഞ്ഞ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ
ഈ കമ്മിറ്റിയുടെ കണ്ടെത്തൽ തെറ്റാണെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞില്ലോ സാർ.
ഈ ആരോപണങ്ങളൊക്കെ വെറും ആരോപണങ്ങളായിട്ടാണോ നിങ്ങൾ കാണുന്നത്?
അല്ല, ആരോപണങ്ങൾക്ക് തെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആരോപണങ്ങൾ ഉയർത്ത പല പേരിലും കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്ത് അത് പുറത്തേക്ക് വരട്ടെ. അവർ കുറ്റാരോപിതർ മാത്രമാണിപ്പോ. അങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ശിക്ഷിക്കപ്പെടണം. അത് തന്നെയാണ് പറഞ്ഞത്. അച്ചടക്കമുള്ള ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ഞങ്ങളുടെ സംഘടനയിൽ അങ്ങനത്തെ ഒരാളെ കുറിച്ച് ഒരു പരാതി വന്നാൽ തീർച്ചയായിട്ടും അന്വേഷിക്കും, അവർക്കെതിരെ നടപടിയെടുക്കും, അക്കാര്യത്തിൽ സംശയിക്കും.
ഇത് ഈ ഒരു വലിയ